ഏറെ വർഷങ്ങളായി മലയാളികൾക്ക് പരിചിതനായ ടാൻസാനിയക്കാരനാണ് കിലി പോൾ. കേരളത്തിലെത്തിയപ്പോഴും മലയാളികൾ ഇരു കൈയും നീട്ടിയാണ് കിലി സ്വീകരിച്ചത്. ഇപ്പോഴിതാ കേരള ബിരിയാണി ആസ്വദിക്കുന്ന കിലിയുടെ വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ്. മലയാളം ഗാനങ്ങൾക്ക് ലിപ്സിംഗ് ചെയ്തും നൃത്തം ചെയ്തുമെല്ലാം കേരളത്തിന് സുപരിചിതനായ കിലി പോൾ ഇന്നസെന്റ് എന്ന മലയാളം ചിത്രത്തിൽ അഭിനയിക്കാനാണ് കേരളത്തിൽ എത്തിയിരിക്കുന്നത്. കൊച്ചി മാരിറ്റയിലെ റെസ്റ്റോറന്റ് ജീവനക്കാരൻ തനിക്ക് ബിരിയാണി വിളമ്പുന്ന വീഡിയോ ആണ് കിലി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. അരികിലുള്ള പാത്രത്തിൽ ചിപ്സും മറ്റ് വിഭവങ്ങളും കാണാം. ഇന്ത്യയിലുള്ളപ്പോൾ വീട്ടിലുള്ളതുപോലെ ഇന്ത്യയോടും കേരളത്തിനോടും നന്ദി എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ കിലി പങ്കുവച്ചത്. രണ്ട് കോടിയോളം പേർ കണ്ട വീഡിയോയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. കിലി ആദ്യമായി അഭിനയിക്കുന്ന മലയാള സിനിമയാണ് ഇന്നസെന്റ്. ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ച് കഴിഞ്ഞ ദിവസം കൊച്ചി ലുലു മാളിൽ നടന്നിരുന്നു. പരിപാടിയിൽ കിലി പോൾ സംസാരിച്ചതിലെ രസകരമായ ചില ഭാഗങ്ങൾ വൈറലായിരുന്നു. മലയാളികളുടെ സ്നേഹത്തിന് നന്ദി അറിയിച്ച കിലി പോൾ തനിക്ക് മലയാളി പെൺകുട്ടിയെ വിവാഹം ചെയ്ത് കേരളത്തിൽ സ്ഥിരതാമസമാക്കാനുള്ള ആഗ്രഹവും അന്ന് വെളിപ്പെടുത്തി. കയ്യടികളോടെയാണ് കിലി പോളിന്റെ ഈ പ്രഖ്യാപനത്തെ പ്രേക്ഷകർ സ്വീകരിച്ചത്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.